ഹായ്, ഞാൻ ദീപ. ഇനി ഞങ്ങൾ പേട്ട അടുത്ത് ആനയറയിൽ ഒരു കഫേ പോയിരുന്നു. ഈവ്സ് കോഫി എന്ന് പറയുന്നതാണ് കഫേയുടെ പേര്. അവിടെ പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന you know tournament, you know കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം you know ടൂർണമെന്റിന്റെ ഒരു ആഡ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് അങ്ങനെ രജിസ്റ്റർ ചെയ്ത് പോയതാണ്. അപ്പം ഇവിടെ നമ്മുടെ അടുത്ത് ഉള്ള ലൊക്കേഷൻ അതാണ്. ഇന്ന് അതിന്റെ പ്രിലിംസ്, അതായത് സാറ്റർഡേ എന്റെ ഫസ്റ്റ് റൗണ്ടും അത് കഴിഞ്ഞിട്ട് അതിൽ ജയിക്കുന്ന ആൾക്കാർക്ക് സെക്കൻഡ് റൗണ്ട് അല്ലെങ്കിൽ ഫൈനൽ റൗണ്ട് പിറ്റേന്നാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ അവൾ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ടൈമാണ് ഇത് കണ്ടപ്പോഴത്തേക്കും ചാടി വീണു. അപ്പം ഈ സ്ഥലം നമുക്ക് അങ്ങോട്ട് അത്ര പരിചയമില്ല. നമ്മൾ പേട്ട അടുത്താണെങ്കിൽ ആനയറ ആ ഏരിയയിലോട്ട് നമ്മൾ അധികം പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് വിടാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളും കൂടെ ഒന്ന് പോയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചെന്നിട്ട് ആദ്യം സത്യം പറഞ്ഞാൽ ഈ ഒരു കഫേ എന്നൊക്കെ പറയുന്ന ഒരു രീതിയേ അല്ല കേട്ടോ, കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻറ്റ് വൈബാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു മൂഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പം പിന്നീടാണ് ഞാൻ അവിടെ ഇരുന്ന് അതിന്റെ റിവ്യൂ ഒക്കെ നോക്കുമായിരുന്നു, എന്താണ് ഈ സംഭവം നോക്കുമായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ബോർഡ് ഗെയിംസ് ബേസ് ചെയ്തിട്ടുള്ളൊരു കഫേയാണ്. അതായത് നിങ്ങൾക്ക് എനിക്കൊന്ന് രാവിലെ 8 മണി തൊട്ടങ്ങാണ്ടാണ് അതിന്റെ സ്റ്റാർട്ടിങ്, രാത്രി 10 മണി വരെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അവിടെ തന്നെ ബോർഡ് ഗെയിംസ് നമുക്ക് ഫ്രീ ആണ്. ബോർഡ് ഗെയിംസ് ഉണ്ട്, പിന്നെ ബുക്ക് വേണമെങ്കിൽ ബുക്ക് വായിക്കാം, ഇതൊക്കെ അവിടെ ഇരിപ്പുണ്ട് സംഭവങ്ങൾ. നമ്മൾ എടുക്കുക, എടുത്തെടുത്ത് തന്നെ തിരിച്ച് വെക്കുക. പിന്നെയുള്ള ഒരേ ഒരു റൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും അവിടെ നിന്ന് ഓർഡർ ചെയ്യണം, കഫേന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യണം. അപ്പം ഞങ്ങൾ ഇവളെ അക്കമ്പനി ചെയ്ത് ചെന്നതാണ്. അപ്പോൾ ഇത് ഒരു, എനിക്ക് തോന്നുന്നു ഒരു വീടിന്റെ ഒരു രണ്ടാമത്തെ നിലയും മൂന്നാമത്തെ നിലയും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ്, താഴത്തെ നിലയല്ല, രണ്ട് നില മുകളിൽ രണ്ട് നിലയായിട്ടാണ് ഇത് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല പല ഏരിയാസ് ഉണ്ട്, ബോർഡ് ഗെയിംസ് കളിക്കാനുള്ള ഏരിയ ഉണ്ട്. അവിടെ ബോർഡ് ഗെയിംസ് ഒക്കെ എനിക്കൊന്ന് കുറേ സംഭവങ്ങളുണ്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ആനിയൊക്കെ അവിടെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുമായിരുന്നു, നമുക്കങ്ങ് കണ്ടിട്ട് കൊതി തീരുന്നില്ല. അപ്പം അങ്ങനെ എന്നിട്ട് ഇവള് ഊനോടെ ഇതിന് മത്സരത്തിന് പോയി. എനിക്കൊന്ന് ഫൈനൽസ് വരെ എത്തിയിട്ട് അവള് എന്താണ് ഔട്ടായി. അപ്പം അത് ഒരു മണിക്കൂറുണ്ടായിരുന്നു. നമ്മൾ 5 മണിക്ക് അല്ല 5:40 6 മണിക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് 7 മണി വരെയായിരുന്നു. ഒരു മണിക്കൂറത്തെ മത്സരമായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു അതിന്. അപ്പോൾ അതൊരു സെപ്പറേറ്റ് സെക്ഷനിൽ നടക്കുന്നു. അല്ലാതെ വേറൊരു സ്ഥലത്ത് നമുക്കിങ്ങനെ വെറുതെ ഇരുന്ന് പഠിക്കാനൊക്കെ ആയിട്ട് പിള്ളേർ അവിടെ വന്നിട്ട് ലാപ്ടോപ്പൊക്കെ വെച്ച് പഠിക്കാനായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. കുറേ ചുമ്മാ വാചോടിച്ചിരിക്കാൻ സ്ഥലമുണ്ട്. അല്ലാതെ അവിടെ എന്തെങ്കിലും പെർഫോം ചെയ്യാൻ ഇങ്ങനെ പാട്ട് പാടാനൊക്കെ ഉള്ളൊരു സ്ഥലങ്ങളുണ്ട്. പിന്നെ ഒരു വലിയ സോഫ പോലത്തെ ഒരു സ്ഥലം, അവിടെ ഇങ്ങനെ നമുക്ക് ചുമ്മാ ഇരുന്ന് വാചകമൊക്കെ അടിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. അതായത് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ നല്ല രസമാണ് അവിടെ. പിന്നെ നമ്മളുടെ എന്താണ് നമുക്ക് ആ വൈബ് പിടിക്കില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നമുക്ക് നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ ചെന്നതുകൊണ്ട് നമുക്ക് അവിടെ ചെന്ന് എന്നാ ചെയ്യണമെന്ന് അറിയാത്തൊരു അവസ്ഥയിലായിരുന്നു. പിന്നെ ഞങ്ങളവിടെ കണ്ട സംഭവങ്ങളൊക്കെ ഇപ്പം ആനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ അവിടെ ഇരുന്നു, ഇവക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ആ സമയത്ത് ആനി പോയിട്ട് ബുക്സും പിന്നെ അവിടെയുള്ള ഗെയിംസും ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുമായിരുന്നു. അവൾക്കൊന്നും അവിടുന്ന് ഇറങ്ങാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. രണ്ട് പിള്ളേർക്കും ഉന്നോടെ ഗെയിം കഴിഞ്ഞിട്ട് അന്നയാണെങ്കിലും വന്നിട്ട് പിന്നെ അവിടെ തന്നെ ഇങ്ങനെ പരതി പരതി നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ കുറച്ച് ഫോട്ടോസ് ഇവിടെ ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ നോക്കിയപ്പം ശരിക്കും ട്രിവാൻഡ്രത്ത് ഇതുപോലുള്ള സ്പോട്ടുകൾ വേറെയുമുണ്ട്. നമ്മളിതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ സ്ഥിരം ലൊക്കേഷൻ ലുലു MOT ഒക്കെ ആയതുകൊണ്ട് നമുക്കിതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനൊരു സ്പോട്ട് കണ്ടപ്പോൾ എനിക്കത് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് തോന്നി അറിയാത്ത ആൾക്കാരിലേക്ക്. അത്രയേ ഉള്ളൂ. നല്ലൊരു രസമുള്ളൊരു, അതായത് ചുമ്മാ വന്ന് സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ അവിടെ എന്താണ് കൂടുതലും ഈ ഡെസേർട്സും സ്നാക്സും ഒക്കെയാണ് ഉള്ളത്, അല്ലാതെ ഒരു ഫുൾ കോഴ്സ് മീൽ അങ്ങനൊന്നുമില്ല. അപ്പം ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ചുമ്മാ വന്നിരിക്കുക, നമുക്കിപ്പം എന്തെങ്കിലും വന്നിരുന്ന് എഴുതാൻ പഠിക്കാനൊക്കെ ബെസ്റ്റ് ഒരു സ്ഥലമാണ്.
അവരാകെ ഒരു റൂളേ വെച്ചിട്ടുള്ളൂ, പെർ ഹെഡ് എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യണം, അത്രേ ഉള്ളൂ. എത്ര സമയം ഇരിക്കാൻ പറ്റും അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഒന്നും അവിടെ വെച്ചിട്ടില്ല. പക്ഷേ കുറച്ചും കൂടെ ഒരു പിള്ളേർക്കും ഇഷ്ടപ്പെടും, ഒരു ടീനേജേഴ്സിനൊക്കെ ഇഷ്ടപ്പെടും. എനിക്കും അത് നല്ല രസമായിട്ടാണ് തോന്നിയത്. പക്ഷേ നമ്മുടെ മേ ബി നമുക്ക് പ്രായമായതുകൊണ്ടാണ് തോന്നുന്നത് വൈബ് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അപ്പോൾ പിള്ളേർ ഇനിയും അവിടെ പോകണം എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. മേ ബി ഇനി നമ്മളെ വലിച്ചുകൊണ്ട് അവർ പോകുമായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പേട്ടയിൽ നിന്ന് ആനയറ പോകുന്ന ആ വഴിയുണ്ടല്ലോ, ഇപ്പോൾ അവിടെ റോഡ് പണിയൊക്കെ നടക്കുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഒരു ഗവൺമെൻറ് LP സ്കൂളുണ്ട്. LP സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് പേട്ടയിൽ നിന്ന് ആനേറയിലോട്ട് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്, റോഡ് സൈഡിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ആദ്യം നമുക്ക് മനസ്സിലാവില്ല. ആദ്യം ഒരു സ്റ്റെപ്പ് കയറി ചെന്ന് ഒരു റൂം തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ഇടനാഴിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയ കഫേ കാണും. ആ കഫേയും കഴിഞ്ഞ് അവിടെ ഡോർ ക്ലോസ്ഡ് ആയിട്ട് കിടപ്പുണ്ട്. ആ ഡോറും തുറന്ന് പിന്നെ മുകളിലോട്ട് ഉള്ള സ്പേസ് ആണുള്ളത്. അപ്പോൾ ഏറ്റവും മുകളിലാണ് ഈ ടൂർണമെന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എനിക്ക് you know tournament അവിടെ സ്ഥിരമായിട്ട് നടക്കുന്നതാണെന്ന് തോന്നുന്നു, നമ്മളറിഞ്ഞില്ല. അപ്പോൾ ഇനി ഉണ്ടെങ്കിൽ എന്തായാലും തന്നെ പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാം.